എൻ്റെ പേര് ഹരിത. ആ, എനിക്ക് സ്വന്തമായിട്ട് ആ, ഹരിത ചിത്രാലയം എന്ന് പറഞ്ഞുള്ള സംരംഭമുണ്ട്. കുടുംബശ്രീ സി ഡി എസിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ ഒരു സംരംഭം കൊണ്ടുപോകുന്നു. ആ, പിന്നെ ഞാൻ പ്രൊഫഷണലായിട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്, അതായത് നമ്മുടെ ഫെവിക്കോൾ കമ്പനിയുടെ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സംരംഭം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ക്ലാസ്സുകൾ ഓൺലൈൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. കമ്പനിയുടെ ക്ലാസ്സുകൾ നമ്മൾ ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സംരംഭം തുടങ്ങിയതിന് ശേഷം നമ്മൾ പല വിധത്തിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, അതുപോലെ തന്നെ ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ള പല ഡെക്കോർ ഐറ്റംസ് ആണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ മ്യൂറൽ പെയിൻറ്റിങ് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള ആലവട്ടം, നെറ്റിപ്പട്ടം, പിന്നെ നോർമലായിട്ടുള്ള ഫാൻസി നെറ്റിപ്പട്ടം, ആ, പിന്നെ മ്യൂറൽ പെയിൻറ്റിങ് ഒരുവിധം എല്ലാ സർഫേസിലും, ക്യാൻവാസിലായാലും നെറ്റിപ്പട്ടത്തിൻ്റെ മോഡലായാലും പോട്ടിലായാലും അങ്ങനെയൊക്കെ ചെയ്ത് നൽകുന്നുണ്ട്. ആ, പിന്നെ ആലവട്ടങ്ങൾ, മയിൽപ്പീലി മയിൽപ്പീലി വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടങ്ങളും അതേപോലെ ആലവട്ടങ്ങളൊക്കെ ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം നമ്മൾ അത് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൈസ് പറഞ്ഞാൽ അതല്ലെങ്കിൽ എത്ര അടി കണക്കിന് വേണം, അങ്ങനെയൊക്കെ നമ്മൾ കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മളിപ്പോൾ കുറച്ച് ഹെയർ ആക്സസറീസും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആ, കുട്ടികൾക്കും മുതിർന്നവർക്കും ആ, ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ, തരത്തിലുള്ള ക്ലിപ്പുകൾ, ഹെയർ ക്ലിപ്പുകൾ, പിന്നെ നമ്മൾ മുല്ലപ്പൂ വെച്ചിട്ടുള്ള ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂ വെച്ചിട്ടുള്ള ക്ലിപ്പുകൾ, ഹെയർ ഹെയർ ബോസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു കൊല്ലം മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ സീസണലായിട്ടുള്ള ഹാൻഡിക്രാഫ്റ്റ് ഹാൻഡ് മെയ്ഡ് ഐറ്റംസും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സംരംഭത്തിൽ ഉള്ള പെയിൻറ്റിങ്, അതേപോലെ തന്നെ ഹോം ഡെക്കേഴ്സ്, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പോർട്രേറ്റ് പെയിൻറ്റിങ്ങുകൾ, ക്യാൻവാസ് പെയിൻറ്റിങ്ങുകൾ, അതേപോലെ തന്നെ പുറത്തോട്ടേക്ക് ഞാൻ വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാൾ പെയിൻറ്റിങ് ആയാലും അല്ലെങ്കിൽ എന്താണോ കസ്റ്റമറിൻ്റെ ആവശ്യം പെയിൻറ്റിങ്, അത് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ആണ്. ഇത് ഈ ഹരിത എന്ന് പറയുന്ന കുട്ടി ഞങ്ങളെ പതിനാറാം വാർഡിലെ കുങ്കുമം അയൽക്കൂട്ടത്തിലത്തെ കുട്ടിയാണ്. ആ കുട്ടി നമ്മൾ ഹരിത ചിത്രാലയം എന്ന പേരിലാണ് ഇവരെ സംരംഭം. നമ്മൾ സി ഡി എസ് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി എൻ്റർപ്രൈസസ് ഫണ്ട് നാല് ശതമാനം ഇൻട്രസ്റ്റിന് ഇവർക്ക് സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ സി ഡി എസും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നമ്മുടെ ചന്തകളിലൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഉള്ള ഒരു അറിവായിട്ടും ഇത് ആവശ്യപ്പെടുന്നവർ ഈ കുട്ടി ഇത് ആവശ്യമുള്ള ആളുകൾ ഈ കുട്ടിയെ വിളിച്ചു കഴിഞ്ഞാൽ, അതുപോലെ അത് മാത്രമല്ല ഈ കുട്ടി ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്കും ഒക്കെ ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹരിതയുടെ ഈ സംരംഭം വലിയ രീതിയിൽ പന്ത് പടർന്ന് പന്തലിച്ച് വളരുന്നതിന് വേണ്ടിയിട്ട് കൈപ്പറമ്പ് സി ഡി എസിൻ്റെ എല്ലാവിധ ആശംസകളും.
നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. ഹരിത ചിത്രാലയത്തിൻ്റെ കീഴിൽ നമ്മൾ ഓൺലൈനും ഓഫ്ലൈനും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ആലവട്ടത്തിൻ്റെ, നെറ്റിപ്പട്ടത്തിൻ്റെ, അതേപോലെ തന്നെ mural painting, mural painting fabric painting ഉണ്ട്, അതേപോലെ തന്നെ ക്യാൻവാസ് മ്യൂറൽ പെയിൻറ്റിങ് ഉണ്ട്, പിന്നെ മ്യൂറൽ നെറ്റിപ്പട്ടം ചെയ്യുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതിന് പുറമെ നമ്മൾ ടീച്ചർമാരെ വെച്ചിട്ട്, അതായത് ആരി എംബ്രോയ്ഡറി, ഹാൻഡ് എംബ്രോയ്ഡറി, അതിനൊക്കെ നമുക്ക് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ അങ്ങനെയാണ്. കുറച്ച് നമുക്ക് ലേഡീസിന് ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഹരിത ചിത്രാലയത്തിലൂടെ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഡ്രോയിങ്ങിൻ്റെ ആയാലും പെയിൻറ്റിങ്ങിൻ്റെ ആയാലും അതേപോലെ mural painting, fabric painting, acrylic painting, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പെയിൻറ്റിങ്ങുകൾ, പിന്നെ നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ നമുക്കൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബശ്രീയാണ്. ഞാൻ കുടുംബശ്രീയിൽ നിന്നാണ് ഇതിന്നൊരു തുടക്കം ഉണ്ടായത്. സംരംഭമായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് പഞ്ചായത്തിൻ്റെ കീഴിലും അങ്ങനെ നമ്മൾ ഒരുപാട് സപ്പോർട്ട്. എനിക്കിപ്പോൾ ഈ ഓണച്ചന്തയിൽ തന്നെ വന്നപ്പോൾ വൈസ് പ്രസിഡൻ്റ് ആയാലും പ്രസിഡൻ്റ് ആയാലും ഒക്കെ നമുക്ക് നല്ല സപ്പോർട്ട് തന്ന് എൻ്റെ ഈ ഒരു സംരംഭത്തെ ഒരു അടുത്തൊരു പടിയിലോട്ടേക്ക് ഉയർത്താനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് കണ്ടറിഞ്ഞ് വന്ന് നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഇടുമ്പോഴായാലൊക്കെ തന്നെ നമുക്കങ്ങനെ ഫോട്ടോസൊക്കെ അല്ല ഓർഡറുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. കുടുംബശ്രീയോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നതെന്ന് പറയാം. നമ്മുടെ ഈ എളിയ ഒരു കലാകാരീനെ ഇങ്ങനെ ഒന്ന് പുറത്തോട്ടേക്ക് കൊണ്ടുവരാനായിട്ടും അതിന് വേണ്ട സാമ്പത്തിക സഹായങ്ങളായാലും അല്ല അല്ലെങ്കിൽ നമുക്കൊരു വിപണന സാധ്യതയായാലും എല്ലാം തന്നെ പഞ്ചായത്തും കുടുംബശ്രീയും നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അതിലേറെ സന്തോഷം.